ബിഗ്ഗ്‌ബോസ് ഹൗസിൽ PR work ഇല്ലാത്ത മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ ബിഗ്ഗ്‌ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. PR work ഇല്ലാത്ത മത്സരാർത്ഥികൾ ഇവരൊക്കെയാണ്. എനിക്ക് അറിയാൻ സാധിച്ചത് PR work ഇല്ലാത്തത് ആര്യന് PR work ഇല്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ആര്യൻ ബിഗ്ഗ്‌ബോസ് എന്താന്ന് അറിയാതെ വന്നൊരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ആര്യന് PR work ഇല്ല. പിന്നെ PR work ഇല്ലാത്ത മത്സരാർത്ഥികളിൽ നെവിന് PR work ഇല്ല. നെവിൻ സ്വന്തം കഴിവുകൊണ്ട് ചില ഊളത്തരമൊക്കെ കാണിക്കും, പിന്നെ ഫുഡ് ഇച്ചിരി വീട്ടിലൊരു വീക്കെൻസാണ് കൊണ്ട് വന്നൊരു മത്സരാർത്ഥിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് നെവിനെ, നല്ല എന്റർടൈനറാണ്, കോമഡിയാണ് ഇവരുടെ മെയിൻ. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന, അധികം ആവശ്യമില്ലാതെ ആരോടും മെക്കെട്ട് കയറുകയും അങ്ങനെയൊന്നുമില്ലാത്ത സ്വഭാവമാണ് നമ്മുടെ നെവിന്. നെവിന് PR work ഒന്നുമില്ല. PR work ഒരു PR വർക്കും ഇല്ലാത്ത കയറിയ വ്യക്തിയാണ് നെവിൻ. പിന്നെ PR work ഇല്ലാത്ത മത്സരാർത്ഥികൾ അനീഷാണ്. സ്വന്തം കഴിവുകൊണ്ടും സ്വന്തം പ്രയത്നം കൊണ്ടും ബിഗ്ഗ്‌ബോസ് ഹൗസിൽ വന്ന മത്സരാർത്ഥിയാണ് അനീഷ്. ഒരു PR വർക്കിൻ്റെ ആവശ്യമില്ല. എങ്ങനെ ഗെയിം കളിക്കണം എന്ന് നന്നായി മനസ്സിലാക്കി ബിഗ്ഗ്‌ബോസ് അരച്ച് കലച്ച് കുടിച്ച മനുഷ്യൻ. ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള മത്സരാർത്ഥികൾ ആരാന്ന് ചോദിച്ചാൽ അനീഷാന്നേ എല്ലാവരും പറയുള്ളൂ. അനീഷിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് അവിടെ. അത് കഴിഞ്ഞാൽ anumol അനുക്കുട്ടിക്കാണ്. ഇപ്പം ഒരു PR വർക്കും ഇല്ലാതെ അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ജനങ്ങൾ എന്തൊക്കെ PR work ചെയ്താലും ജനങ്ങളുടെ വോട്ടാണ് വേണ്ടത്, ജനങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. ഇപ്പം നമ്മൾ ജനങ്ങളുടെ വോട്ടില്ലാതെ പുറത്തായി നല്ലപോലെ ഗെയിം കളിച്ച മനുഷ്യൻ ജിഷിൻ, പിന്നെ അപ്പാനി ശരത്ത് PR work കൊടുത്ത് പൈസ കൊടുത്ത് അവിടെ പോയ ആളാണ്, എന്നിട്ട് അപ്പാനി പുറത്തായില്ലേ. അപ്പൊ എന്തൊക്കെ PR കളിച്ചെന്ന് പറഞ്ഞാലും ജനങ്ങൾക്ക് വോട്ട് വേണോ, എങ്കിൽ മാത്രമേ ഉള്ളൂ അവിടെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ നമ്മൾ നിലനിൽക്കത്തില്ല. ശരിയല്ലേ? അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.